മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി ചിലുചീലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. മലർമാതിൻ കാന്തൻ വസുദേവ.
അപ്പം നമുക്കിനി കുളിക്കണം കേട്ടോ. നമുക്ക് വിളക്കിലൊരുക്കാനുണ്ട്. വിളക്കിലൊരുക്കുന്നതല്ല, പിന്നെ ഇത് നമുക്ക് കണി ഒരുക്കാനുണ്ട്. കണിയൊക്കെ ഒരുക്കണം. പിന്നെ നമ്മുടെ ഉണ്ണിക്കണ്ണന് മാല കെട്ടണം. മാല കെട്ടാൻ വേണ്ടിയിട്ട് കുളിക്കണം കേട്ടോ. ഞാൻ പോയി കുളിച്ചിട്ട് വരാം. നീലൂട്ടൻ്റെ മുട്ടായി. ഞാൻ പോയിട്ടപ്പോൾ കുളിച്ചിട്ട് വരാം കേട്ടോ. കുളിച്ചിട്ട് നമുക്ക് പൂ പറിക്കാൻ പോകണം. പൂ പറിച്ചിട്ട് മാല കെട്ടണം. തുളസിപ്പൂ നിപ്പുണ്ട്, തുളസിയില നിപ്പുണ്ട്, തെറ്റിപ്പൂ നിപ്പുണ്ട്. അപ്പം നമുക്ക് അത് രണ്ടും വെച്ചിട്ട് മാല കെട്ടാം. എല്ലാ പ്രാവശ്യവും ഞാൻ അങ്ങനെ കെട്ടും കേട്ടോ. വിഷുവിന് ഉണ്ണിക്കണ്ണനെ, എൻ്റെ ഉണ്ണിക്കണ്ണനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് എല്ലാം റെഡിയാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. കുളിച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ചുണ്ടിങ്ങനെ ഇങ്ങനെ ലിപ്സ്റ്റിക് ഇട്ടു കേട്ടോ. ലിപ്സ്റ്റിക് ഇട്ടിട്ട് തുടച്ച് കളഞ്ഞു. കൊള്ളാല്ലേ? അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, ഫ്രഷായി. ഇനി നമുക്ക് പോയി പൂ പറിക്കാം. മാല കെട്ടാനായിട്ട് പൂ പറിക്കാവേ. പൂ ഞാൻ കാണിച്ചു തരാം. പൂവല്ല, തുളസിയില. ഈ ഇലകളെല്ലാം പറിച്ച് നമുക്ക് മാല കെട്ടാം. അമ്മ ഇവിടെ എന്താണ് ചെയ്യുന്നത് തെരിയാത്. നമുക്ക് ആദ്യം തന്നെ ഒരു ഇല വെട്ടാം. ഏതാ അത് ഞാൻ ചോദിക്കായിരുന്നേ, അതെന്ത് വാടിപ്പോയേ?
അത് പന്നി പിഴുതി വെച്ചു.
പന്നിയാന്നോ?
അത് പിഴുതിങ്ങ് കരയ്ക്ക് വെച്ചിരുന്നു. പിന്നെ അമ്മ കുഴിച്ച് വെച്ചിട്ട് അന്നേരം ഇച്ചിരി വെള്ളം ഒഴിച്ചായിരുന്നു. ഈ ഒരു മൂട് പൂക്കാൻ തുടങ്ങുമായിരുന്നു.
അയ്യോ,
ഇനി കിളിക്കുമെന്ന് തോന്നുന്നു. ഞാൻ എന്ത് പാടുപെട്ട് കിളിക്കുമായിരുന്നു. പൂത്തായിരുന്നെങ്കിൽ ഒരു പയർ വിത്തിനെടുക്കാമെന്ന് വിചാരിച്ചാ. നല്ല രാത്രി നല്ലപോലെ ഞാൻ ആശിച്ചിരുന്നു. പയറിത് ഇത് പന്നി കൊണ്ടുപോകത്തില്ലെന്നുള്ള ഒരു പ്രതീക്ഷയായിരുന്നു. വന്നപ്പോൾ മാന്തി കളച്ച് അത് മണ്ണിൻ്റെ കരയ്ക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് വേരോടുകൂടി.
ഇങ്ങനെ ആകുമ്പോ ഇവിടെ ഒന്നും നടാൻ പറ്റത്തില്ലല്ലോ.
നടാൻ പറ്റത്തില്ല. അതുകൊണ്ട് അട്ടയും രണ്ട് വാഴ അട്ടേനകത്ത് ഇഞ്ച ചീരൻ്റെ മുള്ള്.
ആ, അത് ഞാൻ അതങ്ങനെ വെട്ടി വെച്ചേക്കുന്നേ.
ആ പന്നി എടുത്ത. ഇന്നലെ ഞാൻ പറഞ്ഞു ഈ കട്ടാരമുള്ളും പിന്നെ ഈ ഉപ്പനച്ചൻ കാക്കപ്പൂ ഉണ്ടാവുന്നേ അതെല്ലാം അതൊക്കെ മുള്ളാന്നല്ലോ, ഒത്തിരി വെട്ടി അതിൻ്റെ മണ്ടയ്ക്ക് കൊണ്ട് ഇടാൻ പറഞ്ഞു. അന്നേരം ഇന്ന് ഉടങ്ങാണ്ട് പോയി, കാലിൻ്റെ ഉടങ്ങാണ്ട് പോയി കണ്ടിക്കൊണ്ട് വന്നതാ.
ഭയങ്കര പന്നിശല്യം കേട്ടോ.
മേലെ കട പോയി അവിടെ വെള്ളരിക്കായും പറാലിങ്ങും കിട്ടി നിൽക്കുവാണ്.
അമ്മ ഒരു പിച്ചാത്തി എടുത്തതാ ഇല വെട്ടാൻ. ഇല വെട്ടിയിട്ട് നമുക്ക് പൂവൊക്കെ പറിച്ച് മാല കെട്ടാം. അമ്മ ഇതിന്റെ ഇല വെട്ടാവോ ഈ വാഴയുടെ? ഇവിടുത്തെ ഈ ഓമ ഒടിഞ്ഞു വീഴുവോ?
എന്താ
ഓമയ്ക്ക് വലുതായി വരുമ്പോ ഇത് ഒടിഞ്ഞു വീഴുവോ?
അമ്മ വിചാരിക്കും ഒരു കുറ്റിയോ കമ്പി എന്തെങ്കിലും അടിച്ച് അങ്ങോട്ട് വലിച്ച് കെട്ടിയെങ്കിലേ ഓമയ്ക്കയുടെ ഭാരം കൊണ്ട് ഇങ്ങോട്ട് വന്ന് ഒടിയത്തില്ലായിരുന്നു. നല്ല നിങ്ങളുള്ള നല്ല ഷേപ്പിനുള്ള ഓമയ്ക്ക ഉണ്ടാവുന്നത്.
ആ സോപ്പ് പൊടിയോ? അതായാലും മതിയല്ലോ, അതിനിപ്പോ എന്താ?
അഴുക്ക് ചൊവ്വേ പോകും.
ആ അതിനെന്താ,
പക്ഷെ ഇതിനേക്കാളും നല്ലതില്ല കട്ടപ്പൊടി നാരങ്ങ.
കട്ടപ്പൊടി നല്ലതായിട്ട് നല്ല വെളുത്തിരിക്കും വിളക്ക്.
ആ
ഏത് റോസാ കമ്പ ഒടിഞ്ഞെന്ന് പറഞ്ഞേ?
ആണ്ടാ അവിടെ ഒരു കിളുന്ന് മണ്ടയ്ക്കോട്ട് പോയിട്ട് ആണ്ട ഒടിഞ്ഞിരിക്കുന്നു. അവിടെ മുമ്പി പടിഞ്ഞാറോട്ട് ഒടിഞ്ഞിരിക്കുന്നു.
ആ ഇതോ?
ആ ആ ഭയങ്കര പാടായിരുന്നു.
പൊങ്കാലയുടെ തലേന്ന് ഇച്ചിരി പൂവിന് അവസാനം പോയി തെറ്റിപ്പൂ കട്ടുപറിച്ച്.
ഞായറാഴ്ച പള്ളിക്കലെ ഉത്സവം തീരുന്നേ. പള്ളിക്ക് ഉത്സവം നടക്കും. നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം പോണേ മക്കളെ, പോയി പറയിട്ട്.
ആ ഞാൻ കണ്ടിന്നലെ വീഡിയോ അശ്വതിയൊക്കെ ഇട്ടേക്കുന്നേ.
ആ എനിക്കറിയത്തില്ലായിരുന്നു അവിടെ അച്ഛൻ ഇന്നലെ തൊട്ട് പറയുന്നു അവിടെ പാട്ട് കേൾക്കുന്നു പാടാ.
ഞാൻ അവിടെ പോണെന്ന് പറഞ്ഞാ വന്നത്.
ആ നമുക്ക് പോണം, നാളെ കഴിഞ്ഞ് നമുക്ക് പോവാം.
നാളെ കഴിഞ്ഞിട്ട് ഒരു ദിവസം പോവാ.
പറയിട്ട് മാവശിയിലും പോയി പറയിടണം. ഒക്കെ വരുവേ. അന്നേരം വിചാരിക്കും അവര് നേരത്തെ അങ്ങ് പറഞ്ഞെങ്കിൽ അവരുടെ കൂടെ.
അമ്മ ഇത് അമ്മ ഇത് പൊളിച്ചിട്ടാ.
പൊളിച്ചു തരാനോ? എന്തിനാ?
ഇത് പൊളിച്ചിട്ടാ.
അത് നമുക്ക് മാല കെട്ടാം. ഉണ്ണിക്കണ്ണന് മാല കെട്ടിയിടാം.
അമ്മ
വേണ്ടേ? എന്നാ ചോ.
അമ്മ ചോക്ക് കൊണ്ടുവന്നോ? ചോക്കും കൊണ്ടുവന്നു, ചോക്കും കൊണ്ടുവന്നു, അച്ഛൻ പറഞ്ഞു.
അമ്മ കൊതു.
നീ എന്നാ?
അപ്പോൾ ഇത്രയും കെട്ടിയതുള്ളൂ, ഇനി ബാക്കിയും കൂടെ കെട്ടി വെച്ചിട്ട് വരാം കേട്ടോ.
സച്ചിദാനന്ദ ദൈവമേ ഭക്തവത്സല ദൈവമേ ഭഗവത്കാരുണ്യം ദീർഘകാലം വരേണമേ. ദൈവമേ സച്ചിദാനന്ദ ദൈവമേ ഭക്തവത്സല ദൈവമേ ഭഗവത്കാരുണ്യം ദീർഘകാലം വരേണമേ. ദൈവമേ സച്ചിദാനന്ദ ദൈവമേ ഭക്തവത്സല ദൈവമേ ഭഗവത്കാരുണ്യം ദീർഘകാലം വരേണമേ. ഗുരുവര കരുണാലേശമുണ്ടെന്ന് വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനിത ആചാര്യനെ കൈതൊഴുന്നേ തമ്പുരാനെ. വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞ കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളിവരും കണക്കന്നുള്ളത്തിൽ വന്ന് വിളയാട് സരസ്വതി. എന്റെ കുഞ്ഞുനുഭാവൊന്നും വരില്ലേ അമ്പടി കണ്ണാ കാത്തു സൂക്ഷിക്കണേ, എൻ്റെ കുഞ്ഞിന് വിദ്യാഭ്യാസം കൊടുക്കണേ, അച്ഛനെയും അമ്മയും കാത്തു സൂക്ഷിക്കണേ, എൻ്റെ കുഞ്ഞുട്ടനാവുമ്പോൾ ഇത്രയും മതി. രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.
അപ്പോൾ ഇനി വിഷുക്കണി വെക്കാനായിട്ടെല്ലാം ഒരുക്കി വെക്കാവേ. അപ്പോൾ ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാട്ടോ വിഷുക്കണി ഒരുക്കുന്നത്. അമ്മ പറഞ്ഞു മഞ്ഞൾ വെള്ളത്തിൽ നമ്മൾ വെക്കുന്ന ഫലങ്ങൾ എല്ലാം കഴുകി വൃത്തിയാക്കി വെക്കണം. അതിന് ശേഷം നമ്മളെല്ലാ സാധനങ്ങളും ചക്ക, വെള്ളരി, പഴം, മത്തങ്ങ, മാങ്ങ, എന്ത് സാധനമാണോ വീട്ടിൽ വെക്കുന്നത് അത് കഴുകി മഞ്ഞൾ വെള്ളത്തിൽ കഴുകി ശുദ്ധിയാക്കി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം ഒരുപാട് സാധനങ്ങളൊന്നും വെക്കുന്നില്ല കേട്ടോ. നമുക്ക് കിട്ടിയ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഒരുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഡൈനിങ് ടേബിളിൻ്റെ മേളിലാണ് ഒരുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അമ്മ അവിടെല്ലാം തുടച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ കസേരയെല്ലാം മാറ്റി ഒതുക്കിയിട്ട് കഴിയുമ്പോൾ നമുക്ക് കണി വയ്ക്കാനുള്ള സ്ഥലം ആ ഡൈനിങ് ടേബിളിൽ തന്നെ നമുക്ക് സെറ്റായി കിട്ടും. അപ്പോൾ ഇനി അത് വലിച്ച് നീക്കി അങ്ങോട്ട് വെക്കണമെങ്കിൽ അമ്മയും കൂടെ വരണം. അങ്ങനെ അമ്മയും കൂടെ ഞാൻ വിളിച്ചു. അമ്മ അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ തൂത്ത് വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും അമ്മയും കൂടെ വന്നു. ഇനി അതിൻ്റെ മേളിലായിട്ട് ഞാനൊരു സെറ്റ് മുണ്ടിൻ്റെ മുണ്ട് വിരിച്ചിടുക കേട്ടോ. നമ്മളെല്ലാ സാധനങ്ങളും വെക്കാൻ പറ്റുന്ന രീതിയിൽ അതിങ്ങനെ വിരിച്ചിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മൾ വിളക്ക് വയ്ക്കുന്നതും കൃഷ്ണനെ വയ്ക്കുന്നതും നമ്മുടെ കണി ഒരുക്കുന്നതും എല്ലാം. അപ്പോൾ കൃഷ്ണനെ വെക്കാനായിട്ട് ഞാനൊരു മഞ്ഞ പുടവ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി എൻ്റെ ഒരു പഴയ ഞാൻ രുക്മിണി സ്വയംവരത്തിന് ഞാൻ ഉടുത്ത എൻ്റെ സാരി ഇരിപ്പുണ്ടായിരുന്നു. അത് ഒരു മഞ്ഞ കളറാട്ടോ. അപ്പോൾ അത് മടക്കിയിട്ടിട്ട് അതിൻ്റെ മുകളിലോട്ട് കൃഷ്ണനെ എടുത്ത് വെച്ചു.
കൃഷ്ണനെ അവിടെ വെച്ചിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് മടക്കി സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണൻ ഇരിക്കാൻ പാകത്തിന് അതൊന്ന് മടക്കിയിട്ട് അതിൻ്റെ മുകളിൽ കൃഷ്ണനെ എടുത്ത് ഇരുത്തി. പിന്നെ വന്നിട്ട് കുറച്ച് മഞ്ചാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മഞ്ചാടിയും കൂടി എടുത്ത് കൃഷ്ണന് ചുറ്റും ഇങ്ങനെ വിതറിയിട്ട് കൊടുത്ത്. മഞ്ചാടി കൃഷ്ണന് ഇഷ്ടം ആണെന്ന് തോന്നുന്നു. അമ്മ ഇങ്ങനെ എടുത്ത് കഴുകി വെച്ചേക്കുവാ കേട്ടോ. കൃഷ്ണനെ അവിടെ തന്നെ ഇതുവരെ വെച്ചിട്ടുള്ളത് അങ്ങനെ വെച്ചിരുന്നത്. ഞാൻ ഈ മഞ്ഞ പുടവയൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കെട്ടിയ സന്ധ്യയ്ക്ക് നമ്മൾ കെട്ടിയ തുളസിപ്പൂ മാല, തുളസി ഇലയും തെറ്റിപ്പൂവും വെച്ചിട്ടുള്ള മാല കെട്ടിയത് കൃഷ്ണന് ചാർത്തി കൊടുത്തു. അപ്പോഴത്തേനും അമ്മ അതാ കണിക്കൊന്ന പറിച്ച് വെച്ചത് എടുത്തുകൊണ്ട് വന്നേ. ഇനി അതൊന്ന് വെള്ളം കുടഞ്ഞിട്ട് എല്ലാം സെറ്റാക്കി അറേഞ്ച് ചെയ്ത് വെക്കണം. പിന്നെ ഞാൻ വിളക്ക് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളക്കും കൂടി എടുത്ത് കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ അത് ആ ബേസൻ കണ്ടോ, ബേസനകത്ത് നമുക്ക് ഓട്ടുരുളി ഇല്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു സാധാ ബേസൻ, ഈ ബേസൻ തന്നെ നമ്മളെല്ലാ വർഷവും ഇതിൻ്റെ വലുതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ നമുക്ക് വെക്കാനുണ്ടെങ്കിൽ ഈ വലിയ ബേസൻ എടുക്കും. ഇത്രയും കുറച്ച് സാധനങ്ങളേ ഉള്ളെങ്കിൽ നമ്മൾ ഈ ചെറിയ ബേസൻ എടുക്കും. അപ്പോൾ അതിലോട്ട് അരി ഇട്ടിട്ട് ബാക്കി സാധനങ്ങൾ പഴം, മത്തങ്ങ, വെള്ളരി, ചക്ക, തേങ്ങ എല്ലാം എടുത്ത് അതിൻ്റെ മുകളിലായിട്ട് അരിയുടെ മുകളിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങയും പേരയ്ക്കയും ഉണ്ടായിരുന്നു. പിന്നെ വെക്കുന്നത് കോടിമുണ്ട്. ഒരു മുണ്ട് നല്ല കഴുകി വൃത്തിയാക്കിയ നല്ലൊരു മുണ്ടും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് വെറ്റയും പാക്കും നാണയവും പിന്നെ ഒരു ഗ്ലാസ്സിലായിട്ട് ഞാൻ സെപ്പറേറ്റ് ഒരു ഗ്ലാസ് അരിയും അതിൻ്റെ മുകളിൽ ഒരു നാണയവും വെച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കണി. മെയിൻ സാധനം വന്നിട്ടില്ല, അതിപ്പോൾ വഴിയേ വരും. പിന്നെ നമ്മുടെ മാല കെട്ടിയതിൻ്റെ കുറച്ച് ബാലൻസ് പൂവ് ഉണ്ടായിരുന്നേ. അപ്പോൾ അത് വിളക്കിൻ്റെ തട്ടത്തിലും എല്ലാം. പിന്നെ ഒരു കാര്യം മറന്നുപോയി, കണ്ണാടി വെച്ചിട്ടുണ്ട്, കണ്ണാടി വെച്ചു. പിന്നെ നമ്മുടെ കണിക്കൊന്ന, ഇതാണ് ഞാൻ പറഞ്ഞ മെയിൻ ഐറ്റം. കണിക്കൊന്ന സെറ്റാക്കി വെച്ചു. കണിക്കൊന്ന ഉള്ളതുപോലെ ചുറ്റും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഒരു സിമ്പിൾ കണി ഒരുക്കലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇങ്ങനെയാണോ കണി ഒരുക്കിയത് എന്ന് പറയണം കേട്ടോ. അപ്പോൾ നമുക്കിനി രാവിലെ കണി കാണാനായിട്ട് എഴുന്നേറ്റ് വരാം. അപ്പോൾ രാവിലെ കാണാം കേട്ടോ.
അമ്പൂറ്റി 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 അമ്പൂറ്റി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് അമ്പൂറ്റി, ദാണ്ടെ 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 അമ്പൂറ്റി അമ്പൂറ്റി വാവിച്ചല്ലേ.
നീലിഷേ അമ്പറ്റി.
എന്നാ പശ ഇന്നാ, പശ ഇന്നാ, ഒരു കുഞ്ഞിന് പശ ഇന്നാ, പശ ദാണ്ടെ ഈ കയ്യിലങ്ങോട്ട്, ഈ കൈ. അമ്പൂറ്റി വാവിച്ചല്ലേ സ്വാമി. തൊഴുതാട്ടെ തൊഴുതാട്ടെ, എൻ്റെ മക്കളെ തൊഴുതാട്ടെ. വാവിച്ചല്ലേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കണ്ടേ കണ്ടോ അമ്പൂറ്റി.
മലർമാതിൻ കാന്തൻ വസുദേവാത്മ.